എല്ലാ കുട്ടികളും ഗ്രൗണ്ടിലേക്ക് വരുന്നു. ഈ സ്ട്രെസ്സാകെ നീങ്ങി കിട്ടാൻ പറ്റുന്ന ഒരു എക്സസൈസിലേക്ക് കടന്നൂടെ? എന്താ ഡാൻസിൻ്റെ ജിംബോ ജിംബോ ഡാൻസ് അല്ലേ? ഏ ജുബ ജുബ. ഞാൻ പറയുന്ന പേര് തെറ്റായിരിക്കാം, പക്ഷേ അത്തരം ഒരു ഡാൻസിലേക്ക് കടക്കാലോ. വിദ്യാഭ്യാസ മന്ത്രി അത് ശ്രദ്ധിക്കുക. അടുത്ത അധ്യയന വർഷ ആരംഭത്തിൽ തന്നെ ഇത് നമുക്കങ്ങ് നടപ്പാക്കിയാൽ എന്താണ്? ഈ കുട്ടിയുടെ സ്ട്രെസ്സ് മുഴുവൻ അങ്ങ് പോവും.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ വാക്കുകൾ കേരളം ആവേശത്തോടെ ആഹ്ലാദത്തോടു കൂടിയാണ് എതിരേറ്റത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, കുട്ടികൾ അതിനെ ഹർഷാരവത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ക്ലാസ്സുകളിൽ നിന്ന് ടീച്ചർമാരുടെ ക്ലാസ് കേട്ട് മാനസിക പിരിമുറുക്കമുണ്ടാകുന്നു, ബോറടിക്കുന്നു. ആ ഘട്ടത്തിൽ പുറത്തിറങ്ങി ഒന്ന് ഡാൻസ് ചെയ്താലോ, അത് വലിയ മാറ്റമുണ്ടാക്കും വിദ്യാർത്ഥികൾക്കിടയിൽ. ഈ മാനസിക പിരിമുറുക്കമാണ് പലപ്പോഴും ലഹരിയിലേക്ക് വിദ്യാർത്ഥികൾ എത്താനിടയാക്കുന്നത്. അത് തടയാനും ഈ സന്തോഷകരമായ അന്തരീക്ഷത്തിന് കഴിയും, സൂംബ ഡാൻസിന് കഴിയും. ഇതായിരുന്നു മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. അത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കുന്നു, അത് കേരളം ഏറ്റെടുക്കുന്നു. അങ്ങനെ എല്ലാ സ്കൂളുകളിലും സൂംബ ഡാൻസ് ഇടവേളകളിൽ, ക്ലാസിന്റെ ഇടവേളകളിൽ നടക്കുന്നു. അത് കുട്ടികളിൽ വലിയ മാറ്റമുണ്ടാക്കുന്നു. അത് ചിലരെയൊക്കെ വല്ലാതെ പൊള്ളിക്കുന്നുണ്ട്. കുട്ടികൾ സന്തോഷിക്കുന്നത്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ സന്തോഷിക്കുന്നത്, പെൺകുട്ടികൾ നൃത്തമാടുന്നത് കാണാൻ കഴിയാത്ത, അത് സഹിക്കാൻ കഴിയാത്ത ഒരു വിഭാഗമുണ്ട് കേരളത്തിൽ. അത് മറ്റാരുമല്ല, തീവ്രവാദ നിലപാടെടുക്കുന്ന മുസ്ലിം സംഘടനകളാണ്. അതിപ്പോഴിതാ പുറത്തേക്ക് വന്നിരിക്കുന്നു, പുറത്തേക്ക് ചാടിയിരിക്കുന്നു. ഇത്രയും കാലം കടിച്ചു പിടിച്ച് ഇരിക്കുകയായിരുന്നു, ഇപ്പോഴാണ് അത് പുറത്തേക്ക് ചാടിയത്. വിദ്യാർത്ഥികൾ ഒന്നിച്ച് സന്തോഷിക്കുന്നത് കാണാൻ കഴിയാത്തവർ, വിദ്യാർത്ഥികളുടെ മാനസിക പിരിമുറുക്കത്തിന് അയവ് കൊടുക്കുന്ന ഡാൻസ് പരിപാടിയിൽ എല്ലാവരും ഒന്നിച്ച് അണിനിരക്കുന്നത് സഹിക്കാൻ പറ്റാത്തവർ, അവരാണ് ഇപ്പോൾ പുറത്തു ചാടിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ വിഭാഗം തന്നെയാണ്. ഒരു Facebook പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ Facebook പോസ്റ്റല്ല, ഒരു സംഘടനയുടെ ഭാരവാഹിയാണ് ഇത് പറയുന്നത് എന്നത് വളരെ പ്രാധാന്യമുണ്ട്. ആരുടെ Facebook പോസ്റ്റാണ്? ടി കെ അഷ്റഫ് എന്ന് പറയുന്ന ആളുടെ Facebook പോസ്റ്റാണ്. അദ്ദേഹം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ജനറൽ സെക്രട്ടറിയാണ്, മുജാഹിദീൻ സംഘടനയാണ്. എന്ന് വെച്ചാൽ കുറച്ചുകൂടി തീവ്ര നിലപാട് സ്വീകരിക്കുന്നവരാണ്. അവരാണ് ഇപ്പോൾ സൂംബ ഡാൻസിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. Facebook പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: വിട്ടുനിൽക്കുന്നു, എന്തു നടപടിയും നേരിടാൻ തയ്യാറാണ്. ഇദ്ദേഹം ഒരു അധ്യാപകൻ കൂടിയാണ്, അതുകൊണ്ടായിരിക്കണം എന്ത് നടപടിയും നേരിടാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ലഹരിക്കെതിരെ നിർബന്ധമായി സ്കൂളിൽ സൂംബ ഡാൻസ് കളിക്കണമെന്ന നിർദ്ദേശം നടപ്പാക്കുന്നതിൽ നിന്ന് ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് ഞാൻ വിട്ടുനിൽക്കുന്നു. എൻ്റെ മകനും ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല. ഈ വിഷയത്തിൽ ഡിപ്പാർട്ട്മെന്റ് എടുക്കുന്ന ഏത് നടപടിയും നേരിടാൻ ഞാൻ തയ്യാറാണ്. ഞാൻ പൊതുവിദ്യാലയത്തിലേക്ക് എൻ്റെ കുട്ടിയെ അയക്കുന്നത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ചാണ്. ആൺ പെൺ കൂടിക്കലർന്ന് അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിന്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല.
ഇത് പുരോഗമനമായി കാണുന്നവർ ഉണ്ടായേക്കാം. ഞാൻ ഈ കാര്യത്തിൽ പ്രാകൃതനാണ്. ഈ പരിപാടിയോട് മാനസികമായി യോജിക്കാത്ത ധാരാളം അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉണ്ട്. പ്രതികരിച്ചാൽ എന്താകുമെന്ന ഭീതിയാണ് പലരെയും അസ്വസ്ഥരാക്കുന്നത്. ഇത് ചെയ്തില്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിന് വിശദീകരണം നൽകേണ്ടി വരുമെന്നും നടപടി വരുമെന്നുമൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ ശ്രമിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. ഇതിൽ നിന്ന് മാറി നിന്നാൽ എന്താണ് സർക്കാർ എടുക്കുന്ന നടപടിയെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് പരസ്യമായി ഈ നിലപാട് പറയുന്നത്. വിദ്യാഭ്യാസ രംഗത്തുള്ള ഈ ഭയപ്പെടുത്തൽ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ ഇതിലും വലിയ പ്രതിസന്ധികൾ നാം തലവെച്ചു കൊടുക്കേണ്ടി വരും. ഈ വിഷയത്തിൽ എൻ്റെ നിലപാട് ഞാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സൂംബ ഡാൻസിന് എതിരെയുള്ള അദ്ദേഹത്തിന്റെ പോസ്റ്റ് കൂടി പങ്കുവെക്കുന്നുണ്ട്. സൂംബ ഡാൻസ് സ്കൂളിലെത്തുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പഴയ പോസ്റ്റ് കൂടി ഇതിന്റെ കൂടെ ചേർക്കുന്നുമുണ്ട്. അതിൽ ഈ ഡാൻസിന് എതിരെ, സ്കൂബ ഡാൻസിന് എതിരെ അദ്ദേഹത്തിന്റെ നിലപാട് വിളിച്ചു പറയുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ സംഘടനയുടെയും നിലപാട് സ്വാഭാവികമാണ്. ജമാഅത്തെ ഇസ്ലാമി അപ്പുറത്തുണ്ട്, ഇതുവരെയും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പുറത്ത് എസ് ഡി പി ഐ ഉണ്ട്, അവരും ഇത് സംബന്ധിച്ച് പരസ്യ പ്രതികരണത്തിന് വന്നിട്ടില്ല എന്നേ ഉള്ളൂ. ഇത്തരം ഒരു ചർച്ചകൾ മുസ്ലിം സമുദായത്തിൽ തീവ്ര നിലപാട് സ്വീകരിക്കുന്നവരിൽ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകും തീർച്ചയാണ്. കാരണം പൊതുസമൂഹത്തിലേക്ക് പെൺകുട്ടികൾ ഇറങ്ങി വരുന്നത്, പെൺകുട്ടികൾ പൊതുവേദിയിലേക്ക് വരുന്നത്, പെൺകുട്ടികൾ നൃത്തം ചെയ്യുന്നത്, എന്തിനേറെ പറയുന്നു ഉറക്കെ ചിരിക്കുന്നത് പോലും തെറ്റാണ് എന്ന് കരുതുന്ന വലിയ വിഭാഗം ഈ ആൾക്കാരുടെ കൂട്ടത്തിലുണ്ട്. എല്ലാവരും അങ്ങനെയല്ല, വലിയ വിഭാഗം ആൾക്കാർ വലിയ വിഭാഗം ആൾക്കാർ കുട്ടികളുടെ സന്തോഷത്തോടൊപ്പം നിൽക്കുന്നവരാണ് എന്ന കാര്യത്തിൽ തർക്കമേയില്ല. എന്നാൽ സമൂഹത്തെ നിരന്തരം പിന്നോട്ട് വലിക്കുന്ന, പ്രാകൃത കാലത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഇത്തരം തീവ്ര നിലപാടുള്ളവർ നമ്മുടെ സമൂഹത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ആശയം മുന്നോട്ട് കൊണ്ടുപോകാം, അതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ചെറുത്ത് തോൽപ്പിച്ചിട്ടുണ്ട് കേരളം ഇതിനു മുൻപ്, അത് ഇവിടെയും ആവർത്തിക്കും എന്ന കാര്യം സംശയമേ വേണ്ട. കാരണം ഇത്തരം പ്രതിലോമകരമായ ആശയങ്ങൾക്കും നിലപാടുകൾക്കും എതിരെ എന്നും പോരാടിയിട്ടുള്ള ചരിത്രമാണ് കേരളത്തിൻ്റെത്. അങ്ങനെ തന്നെയാണ് കേരളം മുന്നോട്ട് പോയതും, അങ്ങനെ തന്നെയാണ് കേരളം ഇന്ന് കാണുന്ന നിലയിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയായി, ലോകത്തിന് തന്നെ മാതൃകയായി തലയുയർത്തി നിൽക്കുന്നതും. ആ തലയുയർത്തി നിൽക്കുന്നത് സഹിക്കാത്ത വലിയ വിഭാഗം ആൾക്കാരുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ പോലെ, ഇതുപോലെയുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ പോലെ, എസ് ഡി പി ഐയെ പോലെ, പോപ്പുലർ ഫ്രണ്ടിനെ പോലെയുള്ള സംഘടനകൾ ഉണ്ട്. അവർ കേരളത്തിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. പുറത്ത് പറയുമ്പോൾ മതേതരത്വവും സോഷ്യലിസവും ഒക്കെ പറയുകയും എന്നാൽ അകത്ത് ഇതെല്ലാം നിഷേധിക്കപ്പെടുകയും അതൊന്നും പറ്റില്ല എന്ന് പറയുകയും അതിൽ നിന്ന് തന്നെ ഒരു പ്രത്യേക വിഭാഗത്തെ, സ്ത്രീകളെ സമൂഹത്തിന്റെ പൊതുധാരയിലേക്ക് വരാതിരിക്കാൻ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുകയും അവരെ അടുക്കളയിൽ ഒതുക്കി നിർത്തുകയും ചെയ്യുന്ന ഇത്തരം സംഘടനകളുണ്ട്. അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണം. ആൺ പെൺ അവർ ഒന്നിച്ചു കൂടുന്നതും വർത്തമാനം പറയുന്നതും നൃത്തം ചെയ്യുന്നതും മഹാ അപരാധമാണ് എന്ന് പറയുന്ന ഇത്തരം അപരാധികളെ കേരളം ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യണം. ഒറ്റപ്പെടുത്തും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.